മഹാദേവന്റെ ഉപാസകന്മാരെ ആരെയും ശനി കാര്യമായി ഉപദ്രവിക്കില്ല. അതായത് ശരിക്കും പറഞ്ഞാൽ ശിവക്ഷേത്ര ഭജനവും നമശിവായ ജപവും ഉള്ള ഒരാളെ ശനിയുടെ ഉപദ്രവത്തിന്റെ കാഠിന്യം ഒരുപാട് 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 കുറവാണ്. ഞാൻ പണ്ടും പറയാറുണ്ട്, നമശിവായ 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 എന്നുള്ള ആ ജപാദികൾ കൊണ്ട്, മഹാദേവന്റെ ആ അനുഗ്രഹങ്ങൾ കൊണ്ട് ശനി എന്ന് പറയുന്നത് മഹാദേവന്റെ ഉപാസകന്മാരെ അത്ര കാര്യമായി തൊടുന്നില്ല. അതുപോലെ തന്നെയാണ് ഗണപതി ഉപാസകന്മാരെ. ഗം ഗണപതേ നമ ഗം ഗണപതേ നമ എന്ന് വിളിക്കുക, എന്ന് നാമജപാദികൾ ചെയ്യുക, ഗണപതിക്ക് നാരങ്ങാമാല, കറുകമാല, കറുക സമർപ്പണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അതൊക്കെ ചെയ്യുന്നവർക്കും എത്ര എത്ര വലിയ ശനിദശ ശനിയുടെ ദോഷങ്ങളാണേലും അതിൽ നിന്നൊക്കെ രക്ഷപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഹനുമാൻ ചാലിസ് ചൊല്ലുക, ഹനുമാനെ പ്രാർത്ഥിക്കുക, ഹനുമാനെ ഉപാസിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നവരേക്കും ഗണപതി ഭഗവാന്റെ ഉപദ്രവങ്ങൾ അല്ല.